Praise the Lord.
hallelujah.
Praise the Lord.
എലിസബത്തും വാർദ്ധക്യകാലത്ത് കുഞ്ഞിനെ കിട്ടിയപ്പോഴേ എലിസബത്തും എന്താണ് പറഞ്ഞത്? മനുഷ്യരുടെ മുമ്പിലെ
എൻ്റെ അപമാനം അപമാനം
എനിക്കുണ്ടായിരുന്ന അപമാനം കർത്താവ് പരിഹരിച്ചു വന്നു. ഇതൊക്കെ കേൾക്കണം മക്കളെ.
ഹല്ലേലൂയ.
ഇപ്പം നമ്മുടെ തെറ്റു നടപടി വന്ന് നമുക്ക് എന്നാ സംഭവിക്കണത്? സ്വന്തം ബന്ധുക്കളെ സ്വന്തപ്പെട്ടവർ തന്നെ നമ്മളെ അപമാനിക്കും, അല്ലേ? എന്നിട്ട് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടാണ്, കള്ളുകൂടിയാണ്, ആനയെ കൂനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നമ്മളെ സഹായിക്കാതിരിക്കാനുള്ള പരിപാടികളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? തന്നെത്താൻ വരുത്തി വെച്ചതാണ്, എന്തെല്ലാം കാര്യങ്ങൾ പറയും. തന്നെത്താൻ വരുത്തി വെച്ചതാണ്, ഞാൻ അന്നേ പറഞ്ഞതാണ് എന്നൊക്കെ പറയും. ആരും ഒരു ചെറിയ വിരൽ കൊണ്ടൊന്നും സഹായിക്കത്തില്ല, പക്ഷെ ഭയങ്കര ഡയലോഗൊക്കെ ഫിറ്റ് ചെയ്യും. അപ്പം നമ്മൾ മനസ്സിൽ നിന്ന് വിഷമിക്കും ശരിക്കും. നിൻ്റെ ആ ഇടനെഞ്ചിൻ്റെ പൊള്ളലൊക്കെ കർത്താവ് കാണുന്നുണ്ടെന്നല്ലേ പറയണേ? അതല്ലേ പറയണ, മനുഷ്യരുടെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന അപമാനം.
മനുഷ്യരുടെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന അപമാനം.
നിങ്ങൾ ഇതൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ.
ഹല്ലേലൂയ,
പറഞ്ഞ മനസ്സിലായില്ലേ?
ഹല്ലേലൂയ.
നമ്മൾ വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താണെന്നറിയാവോ? അത് കർത്താവിൻ്റെ ഒരു നിലപാടും നയവുമാണ്. എന്താണ്? കർത്താവേ,
കർത്താവേ,
മനുഷ്യരുടെ മുമ്പിലെ
മനുഷ്യരുടെ മുമ്പിൽ
ഞാൻ അപമാനിക്കപ്പെടാൻ
ഞാൻ അപമാനിക്കപ്പെടാൻ
ഇഷ്ടമില്ലാത്ത നിന്റെ മനസ്സാണല്ലോ പ്രായമായ എലിസബത്തിലൂടെ
ഇഷ്ടമില്ലാത്ത നിന്റെ മനസ്സാണല്ലോ ശരി പ്രായമായ എലിസബത്തിലൂടെ വെളിപ്പെട്ട് വന്നത്.
വെളിപ്പെട്ട് വന്നത്. ഞാൻ ആ വചനഭാഗം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ആ വചനഭാഗം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ഉടമ്പടി വച്ചിരിക്കുന്ന വിഷയങ്ങളിലെ ചില കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ എനിക്ക് അപമാനം ഉണ്ടാകുമെന്ന് ഓ കർത്താവേ നീ ഓർക്കണമേ.
ഞാൻ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളില് ചില കാര്യങ്ങള് നടന്നില്ലെങ്കിൽ എനിക്ക് അപമാനമുണ്ടാകുമെന്ന് ഓ കർത്താവേ നീ ഓർക്കണമേ.
നിന്റെ വചനത്തെ അനുസ്മരിച്ചുകൊണ്ട് എന്നോട് കാരുണ്യം കാണിക്കണമേ.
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 സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുവൻ പോലും അപമാനിതനാകാൻ, അവഗണിക്കപ്പെട്ടു പോകുവാൻ ഇടവരുത്താത്ത ദൈവമേ, കാനായിലെ കല്യാണ വീടിന്റെ അപമാനത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ അവരെ സഹായിച്ചതുപോലെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളും അമ്മേ മാതാവേ, ലോകത്തിന്റെ മുമ്പിൽ അപമാനിതരാകാൻ ഇടവരാതെ പ്രാർത്ഥിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ, ഈശോയേ, കരുണ തോന്നണേ, എന്നിൽ അലിവ് തോന്നണേ, പാപിയാം ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ലുക്ക ഒന്ന് എഴുപത്തിരണ്ടിൻ്റെ അൾട്ടിമേറ്റ് ആത്യന്തിക വാഗ്ദാനം യേശുക്രിസ്തുവാണെന്ന്. നമ്മുടെ പിതാക്കന്മാരുടെ വഴി ദൈവം ചെയ്ത ഏറ്റവും വലിയ കാരുണ്യം എന്താണ്?
ഈശോയാണ്
കർത്താവിനെ നമുക്ക് നൽകുകയാണ്.
നൽകും.
ഇപ്പോൾ പൗലോസിൻ്റെ കാലം വന്നപ്പോൾ പൗലോസ് എന്നാ പറഞ്ഞെന്നറിയാവോ? ഉടമ്പടി പ്രകാരമാണ് നമുക്ക് കർത്താവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്, അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ?
അതെ,
അല്ല, വെറുതെ അല്ല. ഈശോയെ നമുക്ക് നൽകിയത് ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ചുള്ള ഉടമ്പടി പ്രകാരമാണ്.
ഉടമ്പടി പ്രകാരമാണ്.
പക്ഷെ പൗലോസ് എന്താ പറയണമെന്നറിയാവോ? ഈ ഉടമ്പടിയിൽ നമുക്ക് യേശു ക്രിസ്തുവിനെ നൽകിയവൻ, പ്രൈസ് the Lord.
Hallelujah.
ഇപ്പം റോമ എട്ട് മുപ്പത്തിരണ്ടില് എന്താ എഴുതിയിരിക്കണത് ഒന്ന് പറഞ്ഞേ. നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും നമ്മൾക്ക് നൽകുകയില്ലേ?
നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് നൽകുകയില്ലേ?
Praise the Lord.
Hallelujah.
ഇപ്പൊ മനസ്സിലായില്ലേ? ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് പ്രോമിസ്, ആത്യന്തിക വാഗ്ദാനം എന്താണ്? യേശു ക്രിസ്തു.
യേശുക്രിസ്തു.
അതാണ് ലൂക്ക ഒന്ന് എഴുപത്തി രണ്ട്. അത് പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാ പൗലോസിലൂടെ വെളിപ്പെടുത്തുന്നത് എന്താണ്? അൾട്ടിമേറ്റ് ആത്യന്തികമായ വാഗ്ദാനം യേശു ക്രിസ്തു ആണെങ്കിൽ ആ യേശു ക്രിസ്തുവിനോട് കൂടെ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമസ്തവുമാണ്. കൈയടിച്ച് കർത്താണ്.
Hallelujah, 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 hallelujah.
Praise the Lord. അപ്പോഴേ ലു ലുക്ക ഒന്ന് എഴുപത്തിരണ്ടിനോട് ലിങ്ക് ചെയ്യേണ്ടത് റോമ എട്ട് മുപ്പത്തിരണ്ടാണ്. എന്താണ് അൾട്ടിമേറ്റ് വാഗ്ദാനം, ആത്യന്തിക വാഗ്ദാനം ദൈവത്തിൻ്റെത് യേശു ക്രിസ്തു ആണെങ്കിൽ റോമ എട്ട് മുപ്പത്തിരണ്ട് പറയും ആ യേശു ക്രിസ്തുവിൻ്റെ കൂടെ സമസ്തവും. എന്ന് പറഞ്ഞ ദൈവം യേശു ക്രിസ്തു നൽകിയവൻ
ദൈവം യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും.
അവനോട് കൂടെ സമസ്തവും. ഈ സമസ്തവും എന്നുള്ള വാക്ക് കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുമ്പോൾ ഒന്നും ബാക്കി വെക്കാതെ പൗലോസ് പറയുന്ന വാക്കാണ്.
സമസ്തവും, അതിൻ്റെ അപ്പുറത്തുമില്ല. നത്തിങ് മോർ നത്തിങ് ലെസ്. അതിൻ്റെ അപ്പുറത്ത് കൂടുതലുമില്ല കുറവുമില്ല. എന്താണ്?
എല്ലാം
സമസ്തവും. ദൈവവേദന ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് ഇരുപത്തി ആറ് എന്താ? ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. ഈ രണ്ട് സമസ്തവും ഒരുമിച്ച് വെക്കുമ്പോഴാണ് യേശു ക്രിസ്തു ആരാണെന്നറിയണത്.
കീഴിലാക്കിയിരിക്കുന്നു.
കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. സ്തോത്രം കർത്താവേ, നന്ദി കർത്താവേ. തന്റെ പ്രിയപുത്രനെ പോലും ഞങ്ങൾക്ക് വേണ്ടി നൽകിയ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അങ്ങ് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
സന്തോഷത്തോടെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കർത്താവേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം രണ്ട് സമസ്തവുമാണ് നമ്മുടെ ധ്യാനത്തിന് ഇപ്പോഴും പരിശുദ്ധാത്മാവ് നൽകിയിട്ടുള്ള ലിങ്ക്.
ഹല്ലേലൂയ.
ഇപ്പം കിട്ടിയ ലിങ്കാണ്. അതായത് ഇപ്പം തന്നെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നു.
സംസാരിക്കും. ഹല്ലേലൂയ.
ഒന്ന് ലൂക്ക വീട്ടിൽ പോയി വായിക്കേണ്ടതാണ്. റോമ എട്ട് മുപ്പത്തിരണ്ട് എന്താ പറയണത്? നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ പറഞ്ഞ്,
നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ
നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട്
അവനോട് കൂടെ
അവനോട് കൂടെ
കൂടെ സമസ്തവും
സമസ്തവും നമുക്ക്
സമസ്തവും
നമുക്ക് നൽകാതിരിക്കുമോ?
നൽകുകയില്ലേ? ഇതിൻ്റെ കൂടെയാണ് ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് ഇരുപത്തി ആറല്ല ഇരുപത്തി ഏഴ് പതിനഞ്ച് ഇരുപത്തേഴ് എന്താണ്?
ഹല്ലേലൂയ.
ദൈവം സമസ്തവും പറഞ്ഞേ,
ദൈവം സമസ്തവും
സമസ്തവും
അവൻ്റെ പാദത്തിൻ്റെ
അവൻ്റെ പാദത്തിൻ്റെ
അവന്റെ പാദത്തിന്റെ കീഴിലാക്കി.
കീഴിലാക്കിയിരിക്കുന്നു.
കീഴിലാക്കിയിരിക്കുന്നു.
ഇത് പൗലോസിന് പറയണ എങ്ങനെയാണെന്നറിയാമോ? പത്രോസ് പറയണത് അതുകൊണ്ട് എന്താ? The single name is given, ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ മനുഷ്യന് രക്ഷ നൽകാൻ.
നൽകപ്പെട്ടിട്ടുള്ളൂ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നാല് പന്ത്രണ്ടിലേക്കാണിത് പോണത്, നടപടി നാല് പന്ത്രണ്ടിലേക്ക്. മക്കളെ, ഈ വിഷയം നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പട്ടാങ്ങിയായി പറയണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച്, ആത്മാവേ,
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 പരിശുദ്ധാത്മാവേ,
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 യേശുവാകുന്ന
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 വലിയ വാഗ്ദാനത്തെക്കുറിച്ച്,
വലിയ വാഗ്ദാനത്തെക്കുറിച്ച്,
വലിയ വാഗ്ദാനത്തെക്കുറിച്ച്,
അന്ത ആന്തരിക ശക്തിയെക്കുറിച്ച്,
അതിന്റെ ആന്തരിക
ആന്തരിക ശക്തിയെക്കുറിച്ച്,
ആ നാമത്തിന്
ശക്തിയെക്കുറിച്ച്, ആ നാമത്തിന്
ആ നാമത്തിന്
അപ്പുറത്തോ ഇപ്പുറത്തോ
അപ്പുറത്തും ഇപ്പുറത്തും
അപ്പുറത്തോ ഇപ്പുറത്തോ
ഒന്നും അവശേഷിക്കുന്നില്ല
ഒന്നും
ഒന്നും അവശേഷിക്കുന്നില്ല
എന്ന സ്വർഗീയ ശക്തിയാൽ
അവശേഷിക്കുന്നില്ല.
എന്ന സ്വർഗീയ
അങ്ങേ സ്വർഗീയ
എൻ്റെ
ശക്തിയാൽ
ശക്തിയാൽ
ബുദ്ധിയെ
എന്റെ ബുദ്ധിയെ
എൻ്റെ ബുദ്ധിയെ അഭിഷേകം
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ചെയ്യണമേ.
ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവായ ദൈവമേ, യേശു ക്രിസ്തുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് ലഭിക്കാനില്ല.
ഇതാണ് നമ്മുടെ വിശ്വാസം. പിടിയോ? ഇതാണ് നമ്മുടെ പ്രത്യാശ, ഇതാണ് നമ്മുടെ സ്നേഹം, ഇതാണ് നമ്മുടെ സമർപ്പണത്തിൻ്റെ ആധാരം. എന്താ? ദൈവത്തിൻ്റെ സമസ്തമാണ് യേശു ക്രിസ്തു. ജീവിതത്തിൻ്റെ സമസ്ത സാധ്യതകളാണ് യേശു ക്രിസ്തു. ജീവിത പ്രശ്നങ്ങളുടെ സമസ്ത പരിഹാരമാണ് യേശു ക്രിസ്തു. കൈ അടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ജീവിതത്തിൻ്റെയും വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെയും സമസ്ത സാധ്യതയായ യേശുക്രിസ്തുവിനെയാണ് ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്ക ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്ക ഒന്ന് എഴുപത്തി മൂന്ന്, നമ്മുടെ പിതാവായ അബ്രഹത്തോട് എന്ന് പറയുക,
നമ്മുടെ പിതാവായ അബ്രഹാത്തോട്
ചെയ്ത അവിടുത്തെ
ചെയ്ത അവിടത്തെ
വിശുദ്ധമായ ഉടമ്പടി
വിശുദ്ധമായ ഉടമ്പടി
അനുസ്മരിക്കാനും ശത്രുക്കളുടെ കൈകളിൽ നിന്ന്
അനുസ്മരിക്കാനും ശത്രുക്കളുടെ കൈകളിൽ നിന്ന് മോചിതരായി നിർഭയം
മോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകുന്നതിനുമായിട്ടാണ്
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകുന്നതിനുമായിട്ടാണ് ഇത്.
ഇത്. ഏതാ? ഉടമ്പടി.
ഉടമ്പടി.
അതാണ് സംഭവം. ആ ലൂക്ക ഒന്ന് എഴുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴാണ് കണ്ട പരിശുദ്ധിയിലും പറഞ്ഞ് നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ.
അതായത് ഉടമ്പടി നമ്മളെ എപ്പോഴും പരിശുദ്ധിയിലും നീതിയിലും കർത്താവിൻ്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ സഹായിക്കുന്ന ദൈവിക പദ്ധതിയാണ്.
അവന്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ. ഹല്ലേലൂയ. പദ്ധതി. ഹല്ലേലൂയ.
അത് ഇത്രയും ഫലവത്താകാൻ കാരണമെന്താണ്? പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമാണ്. കാര്യം അമ്മ ഉടമ്പടിയുടെ അമ്മയാണ്. കാര്യമെന്താണ്?
വാഗ്ദാനപ്രകാരം ദൈവം ഉടമ്പടി പ്രകാരം നമുക്ക് നൽകിയ യേശുക്രിസ്തുവിനെ വാഗ്ദാന പേടകമാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെയാണ് ലോകത്തിന് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ ഉടമ്പടിയുടെ പ്രയോക്താവാണ്. പുതിയ നിയമത്തിലെ ഉടമ്പടി നിലവിൽ വരാൻ വേണ്ടി ദൈവത്തോട് സഹകരിച്ച ഒരേ ഒരു വ്യക്തിത്വം. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. വാഗ്ദാന പേടകമേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയാൽ ഉടമ്പടി ചെയ്യാൻ സാധിച്ച ഞങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മഹാഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഉടമ്പടി ചെയ്ത മക്കള് യേശുക്രിസ്തുവിനെയാണ് അന്വേഷിക്കുന്നത് എന്ന് ഞങ്ങൾ വെളിപ്പെടുത്തിയ ദൈവമേ നന്ദി പറയുന്നു കർത്താവേ.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഉടമ്പടിയിലൂടെ ലോകത്തിലേക്ക് യേശുവിനെ സംലഭ്യമാക്കുന്നതാണ് വാക്കിലും പ്രവൃത്തിയിലും. അതാണ് വിശുദ്ധിയിലും നീതിയിലുമെന്ന് സക്കറിയ എഴുതിയിരിക്കുന്നത്. വിശുദ്ധിയിലും നീതിയിലും വാക്കിലും പ്രവൃത്തിയിലും ലോകത്തിന് ഈശോവിനെ സംലഭ്യമാക്കിയത് പരിശുദ്ധ അമ്മയാണ്, ദൈവത്തിൻ്റെ ഉപകരണമായത്. ആ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും കൊണ്ട് യേശുക്രിസ്തുവിന് ലോകത്തിന് കൊടുക്കുമ്പോൾ അമ്മയെപ്പോലെ നമ്മളും ഇക്കാലങ്ങളിൽ വാഗ്ദാന പേടകമാകുന്നു. അതാണ് ഉടമ്പടിയുടെ അത്ഭുതം. കൈയടിച്ച് കർത്താണ്.
Hallelujah, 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 hallelujah.
hallelujah.
കർത്താവേ, അവിടുത്തെ മുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യുവാനുള്ള മഹാഭാഗ്യം കിട്ടിയ നന്ദി പറയുന്നു കർത്താവേ.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
എൻ്റെ അമ്മയുടെ പവിത്രമായ ഈ അൾത്താരയിൽ ശക്തനായ തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഞാൻ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഉടമ്പടി എടുത്തതാണ്. അന്ന് മുതൽ അമ്മ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ എന്താണെന്ന് ആഴത്തിൽ അറിഞ്ഞു തുടങ്ങിയ ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങൾക്ക് ആദ്യ ആദ്യത്തെ സാക്ഷ്യം ഭർത്താവിന് ഒരു ക്രിയാറ്റിൻ്റെ പ്രശ്നം കൂടി ഡയാലിസിസ് ഏകദേശം ആയി വന്നതാണ്. അന്ന് ഇവിടെ വന്ന് അമ്മ മാതാവിനോട് കരഞ്ഞ് അപേക്ഷിച്ചു. ഡയാലിസിസ് എന്ന ആ ഒരു വലിയൊരു ഇത് അമ്മേ ഞങ്ങൾക്ക് താങ്ങാനാകുകയില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് ഇവിടുന്ന് പ്രാർത്ഥിച്ചു പോയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ഇനിയും ഗുളിക നിർത്തിക്കോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അമ്മ ഞങ്ങളെ, എൻ്റെ ഹസ്ബൻഡിനെ നന്നായി അനുഗ്രഹിച്ചതിൻ്റെ ഫലമായി ഇന്ന് ഇന്ന് ആ ഒരു അസുഖത്തിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ കുഞ്ഞ്, ഞാനൊരു അംഗൻവാടി ടീച്ചറായിരുന്നു ഇരുപത്തിരണ്ട് വർഷമായിട്ട്. എൻ്റെ മകളെ ബി എസ് സി നേഴ്സിംഗ് പഠിപ്പിക്കാനായി അവൾ ആഗ്രഹം പറയുകയും അവളെ അതിന് വിടാനായി തീരുമാനിക്കുകയും ചെയ്തു. സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നപ്പോൾ വീണ്ടും ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ നിയോഗങ്ങൾ എഴുതി അതിൽ അമ്മേ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള വഴികൾ കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കി വീട്ടിൽ ചെന്നതിന് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരത്തി എന്നെ വിളിച്ചു. ഞാൻ അവളോട് സങ്കടങ്ങളൊക്കെ പറയാറുണ്ട്. അന്നേരം എന്നോട് പെട്ടെന്ന് പറഞ്ഞു, വിദേശത്ത് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമാണ്, എന്ത് ജോലിയും ചെയ്യുമോ? ഞാൻ പറഞ്ഞു, എന്ത് ജോലിയും ചെയ്താളാം, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് എന്നാൽ കയറി വരാൻ പറഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നി. പെട്ടെന്ന് ഞാൻ ഒരിക്കലും ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സായപ്പോൾ എനിക്കങ്ങനെ കുവൈറ്റിൽ പോയി ജോലി ചെയ്യാൻ പറ്റുമെന്നോ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും ഓർത്തതല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ ഞങ്ങളുടെ കുടുംബത്തെ ഓരോ അനുഗ്രഹങ്ങൾ തന്ന് മുന്നോട്ട് കൊണ്ടുപോവാണെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ലീവ് എഴുതി, ഗവൺമെൻറ് ജോലിയാണ്, ലീവ് എഴുതി കൊടുത്തതിന് ശേഷം കുവൈറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് കുഞ്ഞുങ്ങളെ നോക്കി ആരോഗ്യവതിയായി. ആരോഗ്യവതി എന്ന് പറയുന്നത് എന്നിൽ ഷുഗർ എന്നൊരു രോഗമുണ്ട്, കൺട്രോളിങ് അല്ലാതെ. അപ്പോൾ ആ അവസ്ഥയിൽ എനിക്കൊരു ഭയമുണ്ടായിരുന്നു, ഞാൻ അവിടെ ചെന്ന് എങ്ങനെ ജോലി ചെയ്യും, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്ന്. പക്ഷെ അമ്മയുടെ നേർച്ച വസ്തുക്കളെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, അമ്മേ എന്നെ എൻ്റെ എൻ്റെ ശരീരത്തിന് ആരോഗ്യം തരണമേ, എന്നെ തളർത്തരുതേ, എന്നെ മുന്നോട്ട് കൊണ്ടുപോക്കണമേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് അവിടെ ഒരു ഒന്നര വർഷക്കാലത്തോളം ജോലി ചെയ്ത് എൻ്റെ കുഞ്ഞിനെ എനിക്ക് പഠിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ പഠിക്കാൻ അവൾ അത്ര മിടുക്കിയൊന്നും അല്ലായിരുന്നു. എങ്കിലും പത്താം ക്ലാസ്സിലൊക്കെ വന്നപ്പോഴാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ അവൾക്ക് നല്ല മാർക്ക് കൊടുത്ത് അവളെ വിജയിപ്പിക്കണമെന്ന്. അവൾ അവളെങ്ങനെയാണ് പരീക്ഷ എഴുതി അത്രയും ഏഴ് എ പ്ലസും രണ്ട് എയും ഒരു ബി പ്ലസും വാങ്ങിച്ച് അവൾ പത്താം ക്ലാസ്സിൽ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിൽ അവൾ വിജയിച്ചു. അതുപോലെ തന്നെ പ്ലസ് ടുവിന് വന്നപ്പോഴും നല്ല മാർക്കോടുകൂടി അവൾ വിജയിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നേഴ്സിങ്ങിന് ചേർത്തത്. നേഴ്സിങ്ങിന് പോയപ്പോഴും ഉടമ്പടി തന്നെയായിരുന്നു. അന്ന് ഞാൻ മോളോട് പറഞ്ഞു, മോളൊന്ന് ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു. അമ്മ ഉടമ്പടിയിലാണല്ലോ, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പരീക്ഷയ്ക്ക് അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അവൾ പരീക്ഷ എഴുതുകയും പരീക്ഷ എഴുതിക്കൊണ്ട് എഴുതുന്നതിനിടയ്ക്ക് അവൾ വെഞ്ചരിച്ച വസ്തുക്കൾ ഉപ്പ് വിതറുകയും ചെയ്തു. പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ജയിക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെങ്കിൽ ഞാൻ പേന പേപ്പറിൽ നിന്ന് എടുത്തിട്ടില്ല അമ്മേ, ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്. എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ ആൻസർ ഒന്നും അറിയത്തില്ലായിരുന്നു, പക്ഷെ ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ അമ്മ മാതാവ് അനുഗ്രഹിച്ച മക്കൾ ഇത്രയൊക്കെ ആയത്, ബാക്കി മോനെ അമ്മ മാതാവ് അനുഗ്രഹിക്കുമെന്ന് അവളോട് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ആ ഫസ്റ്റ് ക്ലാസ് കിട്ടി അവളെ ദൈവമാതാവ് അനുഗ്രഹിച്ചു. അപ്പം ഞാൻ അവൾ ആഴത്തിൽ വിശ്വാസത്തിൽ വന്ന് മറ്റു കുട്ടികളോടും കോളേജിലെ കുട്ടികളോടും ഒക്കെ അവൾ അവളുടെ വിശ്വാസം പറയുകയും അവളെങ്ങനെയാണ് ഇത്രയും പത്താം ക്ലാസ് തൊട്ട് ഇത്രയും നന്നായ രീതിയിൽ പഠിച്ചു വന്നതെന്നും മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരെ ഉടമ്പടി എടുപ്പിക്കുകയും ഓൺലൈൻ ഉടമ്പടി എടുപ്പി എടുക്കുകയും ചെയ്തു. അവധിക്ക് വന്നപ്പോൾ അവരാറ് കൂട്ടുകാരും കൂടെ കൂടി ഇവിടെ വന്ന് പരിശുദ്ധമായ അമ്മയുടെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് എൻ്റെ കുഞ്ഞ് സാക്ഷ്യം പറഞ്ഞു. രണ്ടാമത് പരീക്ഷ എഴുതിയപ്പോഴും അത് തന്നെയായിരുന്നു അവസ്ഥ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അമ്മ നമ്മുടെ എല്ലാം നമ്മുടെ ഓരോ കുടുംബത്തിലും നമ്മുടെ കൂടെ നമ്മുടെ മക്കളുടെ കൂടെയും നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെയും ഉള്ളതുകൊണ്ട് നമ്മുടെ മക്കൾ ഒരു കാരണവശാലും ഒരിടത്തും പരാജയപ്പെടുകയില്ല എന്നതിനുള്ള ഒരു വലിയ തെളിവാണ് പരിശുദ്ധ അമ്മ. മോളെ രണ്ടാമതും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ബി എസ് സി നഴ്സിങ്ങിന് പാസ്സാക്കി. അമ്മയുടെ നിറഞ്ഞ അനുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ കുവൈറ്റിൽ ജോലി ചെയ്തതിന് ശേഷം നാട്ടിൽ വന്നു ഉടമ്പടി പുതുക്കി. അപ്പോൾ വീണ്ടും എനിക്ക് പോകണം. അങ്ങനെ ഞാൻ എങ്ങോട്ട് പോകണം എന്നിങ്ങനെ ഇവിടെ വന്ന് ഈ ഫ്രണ്ടിൽ വന്നിരുന്ന് ആലോചിച്ചു. അപ്പം ഞാനിവിടെ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയത്തില്ല, ഏത് രാജ്യത്തോട്ട്. ഞാൻ ഉടമ്പടി പുതുക്കി പോയി കഴിയുമ്പം എനിക്ക് എങ്ങോട്ടെങ്കിലും ഒരു വിളി വരണേ അമ്മേ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വിളി വന്നത് അബുദാബിയിലാണ്. അബുദാബിയിലേക്ക് ഞാൻ അമ്മ അപ്പോൾ ഇവിടെ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ വരണം കേട്ടോ അമ്മേ, ഞാനും അമ്മയും കൂടെയാണ് അബുദാബിക്ക് പോകുന്നതെന്ന് പറഞ്ഞു. അമ്മ എനിക്ക് ഒന്നും അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പക്ഷേ എവിടുന്നും എനിക്കൊരു ശക്തി, അതെൻ്റെ അമ്മയുടെ ശക്തിയായിരുന്നു. ഞാൻ അമ്മയും കൊണ്ട് എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ അബുദാബി പോ അബുദാബി പോയി. അവിടുന്ന് ഞാൻ ഇന്ന് വെളുപ്പിനെയാണ് വന്നത്. വന്നത് ഞാൻ എൻ്റെ അമ്മയുടെ പവിത്രമായ ഈ അൾത്താരയിലാണ്. അവിടെ ഇപ്പോൾ ഒന്നര വർഷക്കാലത്തോളം ജോലി ചെയ്തു. അതുപോലെ തന്നെ അമ്മയുടെ അനുഗ്രഹമാണ് ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചറിഞ്ഞു. വിസിറ്റിംഗ് വിസയിൽ ഞാൻ ചെന്ന ഞാൻ വിസിറ്റിംഗ് വിസ കഴിഞ്ഞതിന് ശേഷം ഒമാൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ചെന്നിറങ്ങണമായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും അവിടെ റൂം എടുത്ത് ആ ദിവസം അവിടെ നിൽക്കുവാണ്. പക്ഷേ എനിക്ക് മാത്രം അന്ന് തന്നെ പോകണമായിരുന്നു വൈകിട്ടത്തെ ഫ്ലൈറ്റിന്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്കൊന്നും അറിയത്തില്ലല്ലോ, ഞാൻ എങ്ങോട്ട് ആരുടെ അടുക്കലാണ് ചെന്ന് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചുറ്റിനും നോക്കിയപ്പം എനിക്ക് പെട്ടെന്ന് അവിടെ ഒരാൾ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ എൻ്റെ പ്ലെയിൻ വന്നു, എനിക്ക് ഈ പേപ്പർ എവിടെയാണ് കാണിക്കേണ്ടത്, ആരെയാണ് കാണിക്കേണ്ടതെന്ന് അറിയത്തില്ല, കാരണം അവിടെ ഒരുപാട് ആൾക്കാരില്ല. ഞാൻ പെട്ടെന്ന് അപ്പം ആ മനുഷ്യനോട് പറഞ്ഞു, അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു, അവിടെ ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ ആ മനുഷ്യനെ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ കാണുന്നില്ല. ഞാൻ പക്ഷെ ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ഞാൻ പറഞ്ഞു, കുറച്ച് ഇംഗ്ലീഷും കുറച്ച് മലയാളവും ഒക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പ്ലെയിൻ വന്നു, എനിക്കകത്ത് കയറാൻ സമയമായി സാർ, എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ അന്നേരം ഞാൻ അമ്മ ഒരു മലയാളി ആരെങ്കിലും ഇവിടെ ഒന്ന് എത്തിയിരുന്നേൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേന്ന്. നിമിഷ നേരം കൊണ്ട് ഒരു ഒരു മലയാളി പയ്യൻ അവിടെ വന്നു. ഞാൻ ചോദിച്ചു, മോനെ മോനെ എന്നെ മലയാളിയാണോ? ആ അതെ ചേച്ചി. മോനെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എനിക്ക് എൻ്റെ പ്ലേ ചേച്ചി? ഞാൻ പറഞ്ഞു ഇന്ന പ്ലേറ്റ്, അയ്യോ ഞാനും അതിനെ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. കുറച്ച് ദൂരം മുന്നോട്ട് പോയി വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു വന്നു. പകുതി സമയത്ത് എന്നോട് പറഞ്ഞു, ചേച്ചി ഇനി നേരെ അങ്ങ് പൊക്കോ, ഒന്നും അറിയാനില്ല, എനിക്ക് ഒന്ന് ഇടയ്ക്ക് എവിടെയോ കയറണമെന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞു. ഞാൻ മുന്നോട്ട് കുറച്ച് നേരം പോയി കഴിഞ്ഞ് ഞാൻ പയ്യനെ നോക്കി, പക്ഷെ കണ്ടില്ല. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മുടെ പരിശുദ്ധ അമ്മയെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കൂടെ എവിടെയും എന്ത് കാര്യത്തിനും, നമ്മുടെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ എല്ലാ അവസ്ഥകളിലും നമ്മുടെ അമ്മ നമ്മുടെ കൂടെയുണ്ടെന്ന് ആഴത്തിൽ നമ്മൾ അറി അറിയുകയാണ്. ആ ആഴത്തിലുള്ള വിശ്വാസം നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഞാൻ വിദേശത്താണെങ്കിൽ പോലും എനിക്ക് വിദേശത്ത് മറ്റുള്ളവരിലേക്ക് അമ്മയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ പിന്നെ വാട്സപ്പ് വഴി അമ്മയുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ജോലി ചെയ്താൽ ഓരോ ഭവനത്തിലും ജോലി ചെയ്താൽ നമുക്ക് ഇത്ര രൂപയെന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ആ രൂ ആ കിട്ടുന്ന തുകയോർത്തല്ല, ഞാൻ ആ ഭവനത്തിൽ ചെന്നാൽ എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മയുടെ കാര്യം അവരോട് പറയാമല്ലോ എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി ഞാൻ തൊട്ടടുത്ത ഫ്ലാറ്റുകളിൽ പോവും. ഫ്ലാറ്റുകളിൽ ചെന്ന് ഞാൻ ജോലി ചെയ്തിട്ട്, ജോലി ചെയ്യുന്നതിനേക്കാൾ മുഖ്യത എൻ്റെ അധരങ്ങളിൽ എൻ്റെ പരിശുദ്ധ അമ്മയുടെ കാര്യങ്ങൾ പറയാനാണ് ഞാൻ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം, നമുക്ക് അധികം വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ നമ്മൾ സീറോ ആണെങ്കിൽ പോലും നമ്മുടെ പരിശുദ്ധ അമ്മ നമുക്ക് ഏത് രാജ്യത്ത് ചെന്നാലും നമുക്ക് പറയണം, അമ്മയെ ആഴത്തിൽ വിശ്വാസത്തിൽ കൊണ്ടുവരണം എന്ന ഒരു നിറഞ്ഞ ഒരു സന്തോഷം, നിറഞ്ഞ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ അമ്മയുടെ അനുഗ്രഹം നിറഞ്ഞൊഴുകും. അതുപോലെ തന്നെ ഞാൻ പിന്നെ തൊട്ട് ഫ്ലാറ്റിലൊക്കെ ഒരുപാട് വിഷമിക്കുന്നവരും ബുദ്ധിമുട്ടുന്നവരും ഒക്കെ ഉണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവരുടെ ജോലിയുടെ അവസ്ഥകളൊക്കെ പറയുമ്പോൾ അവർ ജോലിക്ക് കൊണ്ടുവന്ന ബാഗിനകത്ത് വെഞ്ചരിച്ച ഉപ്പ് ചെറിയ രീതിയിൽ പൊതിഞ്ഞു കൊടുക്കും. അവർ അതിനുശേഷം പറഞ്ഞത്, എൻ്റെ മകന് ഉയർന്ന ജോലിയിലും നല്ല പദവിയിലും അങ്ങനെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്ന നമ്മുടെ ഈ ഇവിടെയല്ല വിദേശത്ത് പോലും ചെന്നിട്ട് വിദ്യാഭ്യാസം കുറഞ്ഞ് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചത് എൻ്റെ യാതൊരുവിധ ഇതുമല്ല, എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ട്, എൻ്റെ എൻ്റെ ഭർത്താവ് എന്നോട് കൂടെ കൂടെ പറയും, എൻ്റെ കണ്ണിനെന്തോ പ്രശ്നമുണ്ടടി, എൻ്റെ കണ്ണിനെന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പം ഞാൻ പറയും, കണ്ണിനെന്താ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ല, അത് നോ പ്രോബ്ലം, അതങ്ങനെ തോന്നാന്ന് പറയും. പക്ഷേ എന്നോട് എപ്പോഴും പറയും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇനി എന്നോട് പറയുമ്പം കണ്ണിന് പ്രശ്നമാണെന്നൊന്നും പറയല്ലേ അമ്മേ, എനിക്കത് കേൾക്കുമ്പം വിഷമമാണെന്ന് പറഞ്ഞു. ഒരു രണ്ട് മാസമായിട്ട് എന്നോട് പറയുന്നു, എന്നോട് ഒരു വകയും കണ്ണിനെപ്പറ്റി പറയുന്നില്ല. അന്ന് ഞാൻ തീരുമാനിച്ചു, അവിടെ വിദേശത്തിരുന്നപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാൻ നാട്ടിൽ വരുന്ന കാലത്ത് എൻ്റെ ഭർത്താവ് ഈ രണ്ട് മാസക്കാലമായിട്ട് എന്നോട് കണ്ണിന് പ്രശ്നമാണെന്ന് പറയുന്നില്ലല്ലോ, കണ്ണിനെന്തോ ഒരു വയ്യാഴിയാണോ ക്ഷീണോ എന്തോ ഒരു പ്രശ്നമെന്ന് പറയുന്നു. അമ്മേ ആ പ്രശ്നം എന്നോട് നീ പറയല്ലേ അമ്മേ, എനിക്ക് കേൾക്കുമ്പം വിഷമമാണെന്ന്. പരിശുദ്ധ അമ്മ രണ്ട് മാസമായിട്ട് അത് എന്നോട് പറയ എനിക്കത് കേൾക്കുന്ന ഒരവസ്ഥ വരുന്നില്ല. അത് ദൈവമാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ കുടുംബത്തിൽ അതുപോലെ തന്നെ മോൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം മോനും ബി എസ് സി നേഴ്സിംഗ് പഠിക്കണമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ മോനോട് പറഞ്ഞു, മോനെ മോൻ രണ്ട് വർഷം വെയിറ്റ് ചെയ്യുക, മോനൊരു ആൺകുട്ടിയല്ലേ, മക്കൾ വേറെ എന്തെങ്കിലും പഠിക്കാൻ പറഞ്ഞു. ആ സമയത്ത് അവൻ എന്നോട് പറഞ്ഞു, അമ്മ അമ്മ പ്രാർത്ഥീര്, അമ്മ ഉടമ്പടി എടുത്തതല്ലേ, അമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഈ വർഷം തന്നെ പോകാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് അവന് തക്ക സമയത്ത് നല്ല ഒരു മെഡിക്കൽ കോളേജിൽ അവന് അഡ്മിഷൻ കിട്ടുകയും അവനെ ഈ വർഷം തന്നെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തിൽ പഠിക്കാൻ വിടാനും പറ്റി. ഇതൊക്കെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ തീരെ ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണ്. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് തക്ക സമയത്ത് ഇതെല്ലാം സാധിച്ചു തന്നത് ഞങ്ങളുടെ ശക്തനായ തമ്പുരാനും അമ്മയുമാണ്. അമ്മയുടെ ഈ അനുഗ്രഹങ്ങൾ അറി തൊട്ടറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങൾ എല്ലാ രീതിയിലും, ഞാൻ വിദേശത്തിരുന്നാൽ പോലും ഇപ്പോൾ പന്ത്രണ്ട് തവണയാണ് ഈ ഉടമ്പടി പുതുക്കുന്നത്. എൻ്റെ ഭർത്താവ് ആ തക്ക സമയത്ത് വന്ന് ഉടമ്പടി പുതുക്കുകയും പത്രം പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എല്ലാവർക്കും പത്രം കൊടുക്കുകയും. ഇത് കേൾക്കുമ്പോൾ എനിക്ക് വിദേശത്തിരിക്കുന്ന എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം പത്രം കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്നില്ല, പത്രം എല്ലാവർക്കും കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ കിട്ടുന്നത് മറ്റുള്ളവരോട് പറഞ്ഞ് പത്രം ഒരെണ്ണം പോലുമില്ലാതെ ആ നിമിഷം തന്നെ അമ്മയുടെ അനുഗ്രഹങ്ങൾ നല്ല രീതിയിൽ ലഭിച്ച് അനേകം ജനങ്ങളുടെ പവിത്രമായ ആ പത്രം അന്ന് തന്നെ രണ്ട് ദിവസത്തിനകം തന്നെ എല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ മാതാവിൻ്റെ കോടാനുകോടി അനുഗ്രഹങ്ങൾ ലഭിച്ച എൻ്റെ കുടുംബത്തിന് ഞാൻ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ നിർത്തുന്നു.
കിഡ്നി രോഗമുള്ള അസുഖം തീർത്തും മാറ്റി തന്ന തിരുക്കുമാരനും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദിയും സ്തുതിയും പറയുന്നു, അർപ്പിക്കുന്നു. വിശ്വ സ്തോത്രം.